Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയല്ലേ? നമുക്കിവിടെ അൽഹംദുലില്ലാ ഇപ്പോൾ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഈ ഒരു വീഡിയോ ഞാനൊരു രണ്ടാഴ്ച മുന്നേ എടുത്തു വെച്ചതാണ് കേട്ടോ. രണ്ടാഴ്ച ആയിട്ടില്ല എന്ന് തോന്നുന്നു, ഏകദേശം ഒരു 5-8 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. നല്ല പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ കിടന്നു പോയൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ പനി പിടിച്ചിട്ടൊരു മൂന്നാമത്തെ ദിവസമൊക്കെ ആയിട്ടുണ്ട്. രാവിലെ എണീറ്റിട്ട് വന്ന ഉടനെ ഗുളികയൊക്കെ കുടിക്കാൻ കേട്ടോ. എണീക്കാൻ തന്നെ അത്യാവശ്യം ലേറ്റായി. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്ഷീണമായി പോയിട്ടോ. എണീക്കാനോ കുക്ക് ചെയ്യാനോ ഒന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത ദിവസങ്ങളായിരുന്നു കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഭാഗ്യത്തിന് പനി പിടിച്ചതൊരു വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. ശനിയും ഞായറും മോൾക്ക് സ്കൂളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ തിങ്കളാഴ്ച രാവിലെയാണ് കേട്ടോ. വലിയ ക്ഷീണമൊന്നും മാറിയിട്ടില്ലെങ്കിലും എണീറ്റിട്ട് കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മോൾക്ക് സ്കൂളിലേക്കുള്ള ലഞ്ചും അതുപോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കണം. അപ്പോൾ കിച്ചണിൽ വന്ന പാട് ഫസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളവും അതുപോലെ ഭക്ഷണത്തിന് മുമ്പുള്ള ഗുളികയൊക്കെ കുടിക്കാൻ കേട്ടോ. 2 ദിവസം ഫുള്ള് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കുഞ്ഞാക്കായിരുന്നു ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ ഭാഗത്തേക്കേ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എനിക്ക് ചെറിയൊരു ആശ്വാസം ഉള്ളതുകൊണ്ട് ഞാൻ എണീറ്റോളാന്ന് പറഞ്ഞിട്ട് ആളോട് എണീക്കണ്ടെന്ന് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ വെയിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ എൻ്റെ തണുപ്പങ്ങ് വിട്ട് മാറുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ സ്വെറ്ററൊക്കെ ഇട്ടിട്ട് കിച്ചണിൽ കയറിയിട്ടുള്ളത്. എന്നും ഞാൻ 6 മണിക്കാണ് കിച്ചണിൽ കയറുന്നെങ്കിൽ ഇന്ന് 7:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കിടക്കാമെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ഇതാ ഫസ്റ്റ് തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീട്ടിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയനൊക്കെ പനിയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോയതാണ്. അവിടെ നിന്ന് വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പനി തുടങ്ങി കേട്ടോ. വൈറൽ പനി ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പോയിട്ട് ട്രിപ്പൊക്കെ ഇട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഒന്ന് എണീറ്റിരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ദാ ഇന്ന് ഞാൻ കടല വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഉപ്പേരി പോലെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളിപ്പോൾ പരിപ്പ്, പയറ്, കടല അതൊക്കെ കഴിക്കൽ കുറവാണ്. അപ്പോൾ അവരെ കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വറവിട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇന്നലെ തന്നെ മറക്കാണ്ട് വെള്ളത്തിലിട്ടത് കേട്ടോ. കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു അവർക്ക് എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കണം ആക്കി കൊടുക്കണമെന്ന്. പക്ഷേ മറന്നു പോകലായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ ആലോചിച്ച് വെള്ളത്തിലിട്ടതാണ്. അങ്ങനെ കടല വെള്ളത്തിലിട്ട ആ ഒരു വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലോണം കഴുകിയിട്ട് വെച്ചതാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കണം, അതുപോലെ കറിയും വെക്കണം കേട്ടോ. പിന്നെ ഞാൻ വലിയ ഡീപ്പായിട്ട് ഇപ്പോൾ പനിയൊക്കെ ആയതുകൊണ്ട് ക്ലീനിങ്ങിലേക്കൊന്നും തിരിയാറില്ല. ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിടും, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇന്നലെ കുഞ്ഞാക്ക വൈകുന്നേരം വരുമ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് രാത്രി നന്നാക്കി തരാമെന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. ഞാൻ പിന്നെ വേണ്ട, ഞാൻ രാവിലെ എണീറ്റിട്ട് ക്ലീൻ ആക്കിക്കോളാന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ അയിലയാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും. വലിയ ചെതുമ്പലും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് ശരിയാക്കി എടുക്കാം. അപ്പോൾ ഇത് മുളകിട്ട് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ മോൾക്ക് സ്കൂളിലേക്ക് ഇതുപോലത്തെ ചെറിയ മീനുകളൊന്നും കറി വെച്ചിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല കേട്ടോ. പക്ഷെ വേറൊരു കറിയൊന്നും ഉണ്ടാക്കാനുള്ള എനർജിയൊന്നും എനിക്കില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നത്തെ ദിവസം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് കുറച്ചൊരു ചാറാണ് കേട്ടോ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വേഗം ദാ മീനൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. ഈ ഒരു മീനായതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്.
പിന്നെ ഞാൻ മീൻ മുറിച്ചതിൻ്റെ വേസ്റ്റൊക്കെ അതിനായിട്ട് നമ്മുടെ പൂച്ചക്കുട്ടന്മാർ കാത്തിരിക്കും കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് കിച്ചണിൽ വന്നെന്ന് അറിഞ്ഞാൽ പിന്നെ അവർ വാതിലിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ തട്ടലും മുട്ടലും തുടങ്ങും, എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ മീനൊക്കെ മുറിച്ചാൽ നേരെ ഇവിടെ കൊണ്ടുവന്നങ്ങ് അവർക്ക് ഇട്ട് കൊടുക്കലാണ്. അവർക്ക് ആവശ്യത്തിനുള്ളത് അവർ കഴിച്ചോളും. ബാക്കി നമ്മുടെ കറിവേപ്പില ചെടിക്കൊരു വളമാവുമല്ലോ. വളമായിട്ടൊന്നും കാര്യമില്ല, കറിവേപ്പില ഇതുവരെ റെഡി ആയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് തിളച്ച് വന്നപ്പോൾ റൈസ് കുക്കറിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തു. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു സമയത്തൊക്കെ മനസ്സിൽ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മോളെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം ഒന്ന് വേഗം പോയി കിടക്കണം എന്നാണ് കേട്ടോ. ഈ ഒരു കിടക്കണം കിടക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. പനി പിടിച്ചതിന് ശേഷം എങ്ങനായിട്ടും ആ ഒരു ക്ഷീണം അങ്ങ് മാറുന്നില്ല. അപ്പോൾ പിന്നെ കിടക്കാൻ തന്നെ അങ്ങ് തോന്നുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്കൊന്ന് പോയിട്ട് ഒരു 5 മിനിറ്റ് അങ്ങനെയൊക്കെ പോയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഇന്ന് മീൻ മുളകിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തക്കാളി അരച്ചിട്ടാണ് കേട്ടോ മീൻ കറിയൊക്കെ വെക്കുന്നത്. എങ്ങനെ വെച്ചാലും സത്യം പറഞ്ഞാൽ വായിൻ്റെ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ. എനിക്ക് കൊറോണ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ എങ്ങനെ ക്ഷീണം വന്നിട്ടുണ്ടോ അതുപോലെയാണ് കേട്ടോ ഈ ഒരു പനി എനിക്ക് ഫീലായിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നമുക്ക് ടേസ്റ്റും സ്മെല്ലൊക്കെ പോവുമല്ലോ. ഈ ഒരു പനി വന്നപ്പോഴും അതുപോലെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുഞ്ഞാക്കാനോട് പറയുകയും ചെയ്തു, ഇനിയിപ്പോൾ കൊറോണ ആയിട്ടാണോ എന്ന്. പക്ഷെ ഇപ്പം നമുക്ക് ടെസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താണെന്നിട്ട് അറിയില്ല കേട്ടോ. പക്ഷെ ഭയങ്കരമായിട്ടുള്ള ക്ഷീണമായിരുന്നു. അങ്ങനെ ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ കടലയൊക്കെ ഒന്ന് വെന്തോന്നൊന്ന് ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ വേവാനുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പച്ചവെള്ളം തന്നെ ആക്കി കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് രണ്ട് വിസിലും കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പുറത്ത് മീൻകറിക്കുള്ള മസാലയൊക്കെ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ അരച്ച് മീൻകറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എനിക്ക് പനി പിടിച്ച് എൻ്റെ പനിയൊക്കെ ഒന്ന് മാറി കഴിഞ്ഞതിന് ശേഷം ഇസുവിന് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞാക്കാക്ക് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം മൊത്തത്തിലൊരു പനി സീസൺ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ വീട്ടിൽ. പിന്നെ ഇപ്പം ഞാൻ ഈ ഒരു പനി നല്ലോണം എല്ലാവർക്കും വൈറലായിട്ട് ഇങ്ങനെ പകരുന്നത് കൊണ്ട് ഞാൻ വീടിൻ്റെ പുറത്തിറങ്ങാറില്ലായിരുന്നു കേട്ടോ. മൊത്തത്തിൽ വീടിൻ്റെ അകത്ത് തന്നെ ആയിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ടേ ഉള്ളൂ അത്യാവശ്യം ഒന്ന് പുറത്തേക്ക് ഇറങ്ങൽ. മുറ്റത്തേക്ക് പോലും ഇറങ്ങാറില്ല കേട്ടോ. അങ്ങനെ വീടിൻ്റെ അകത്ത് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മീൻകറിയിലേക്കുള്ള അരപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇനിയിപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ തക്കാളി അരച്ചിട്ട് മീൻകറി വെക്കുമ്പോൾ നമ്മൾ എത്ര വെള്ളം കൂടിയാലും മീനൊക്കെ ഇട്ട് സെറ്റായി വരുമ്പോൾ നല്ല കുറുന്നനുള്ള മീൻകറി കിട്ടും കേട്ടോ. ഇത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കറിയൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും റെഡിയാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മീൻകറി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നമ്മുടെ പൊടിയൊക്കെ അങ്ങ് കലക്കിയെടുത്തിട്ടുള്ള ദോശയില്ലേ, അത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. വേറൊരു കറിയൊന്നും ഉണ്ടാക്കാനുള്ള ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എനർജി ഒന്നും ഇല്ല കേട്ടോ. ഉള്ളതുകൊണ്ട് അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറൊക്കെ കഴിക്കാനിങ്ങനെ തോന്നുന്നുണ്ട്, പക്ഷെ വായിക്കൊരു ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് അങ്ങനെയൊന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ മാത്രമല്ല, ഇസൂനും ഇനൂസിനും ഒക്കെ ഫുഡ് കുറവാണ് കേട്ടോ. എല്ലാവർക്കും ചുമയും ജലദോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈമായപ്പോൾ. പിന്നെ എല്ലാവരും ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ആൻറ്റിബയോട്ടിക് എടുത്തതിന് ശേഷമാണ് പനിയൊക്കെ കുറഞ്ഞത്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക, പനിയൊന്നും വരാതെ നോക്കുക. അപ്പോഴത്തെ പനിക്ക് ഭയങ്കര ക്ഷീണമാണ്. മോളുടെ സ്കൂളിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പനിയൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ സ്കൂളിലേക്ക് വിടണ്ട, എല്ലാവർക്കും വരുന്നുണ്ട് എന്നൊക്കെ.
അങ്ങനെ എൻ്റെ കിച്ചണിൽ ഏകദേശം പണികളൊക്കെ ഒതുങ്ങിയതിന് ശേഷം ഇനൂസൊക്കെ പോയിട്ടോ. അവൾക്ക് സ്കൂളിലേക്കൊക്കെ സെറ്റാക്കി പറഞ്ഞയച്ചിട്ടുണ്ട്. പിന്നെ ഇസു എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ആൾക്കും ഈ ഒരു ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് പനീൻ്റെ ചെറുതായിട്ടുള്ള വാശിയും ക്ഷീണങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ എന്ത് ഫുഡ് കൊടുത്തിട്ടും ആൾക്ക് വേണ്ട കേട്ടോ. അപ്പോൾ എന്നോട് മാങ്ങ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് കട്ടാക്കി കൊടുത്തതാണ്. കുറച്ച് കഴിച്ച് നോക്കിയിട്ട് പിന്നെ അവിടെ തന്നെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ ഒരു പീസൊക്കെ കഴിച്ചു. ആൾക്ക് നല്ല പോലെ പനി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടക്കമാണ് കേട്ടോ ഇന്നൊക്കെ, ആ ഒരു വാശിയാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ 2 ദിവസമായിട്ട് അലക്കിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇന്നാണിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ജസ്റ്റ് ഒന്ന് പനിയൊക്കെ ഒന്ന് കുറഞ്ഞു വന്നത്. അപ്പോൾ അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു 2 ദിവസത്തത്. ഇതൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടി നിൽക്കുകയാണ്. പുറത്ത് നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല. കാരണം ഇത് എടുത്ത് വെക്കാനും മടക്കി വെക്കാനുള്ള ഒരു എനർജി ഒന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ കടന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി അലക്കുമ്പോഴത്തേക്ക് അതൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ. അങ്ങനെ പിന്നെ അതൊക്കെ വിരിച്ചിട്ടതിന് ശേഷം ഞാൻ ഇസുവിനുള്ള മരുന്നൊക്കെ ഒന്ന് എടുത്തു കൊടുക്കാൻ കേട്ടോ. ആവി പിടിക്കുന്ന മെഷീനൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും ആവി പിടിക്കലൊക്കെ തന്നെയാണ്. അങ്ങനെ അവൾക്കുള്ള മരുന്നും കൊടുത്ത് അവളുടെ ഒപ്പം തന്നെ ഇരിക്കണം കേട്ടോ. കാരണം ക്ഷീണവും വാശിയുള്ളത് കാരണം നമുക്ക് പനി ഉണ്ടോയെന്നൊന്നും കുട്ടികൾ നോക്കൂലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും വേഗം പണികളൊക്കെ തീർത്തിട്ട് കിടക്കലാണ് കേട്ടോ. പിന്നെ ആൾക്ക് കുറച്ച് നേരം TV ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ വേഗം വന്നിട്ട് കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചും കൂടി വാരിയിടണം, തുടക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഈ അടിച്ചു വാരുന്നതിൻ്റെ ഇടയിൽ 2 ദിവസമായിട്ട് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വലിയ ഡീപ്പായിട്ടുള്ള അടിച്ചു വാരലൊന്നും ഇല്ലായിരുന്നു എന്ന്. അപ്പോൾ ജസ്റ്റ് മാറാല അവിടെ ഇവിടെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 2-ഓ 3-ഓ ദിവസം നമ്മൾ തട്ടാതെ നിന്നാൽ എന്തായാലും അവിടെ ഇവിടെ ആയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അത് കണ്ടപ്പോൾ പിന്നെ വേഗം ഒന്ന് പോയിട്ട് അവിടുത്തതൊന്ന് കാണുന്ന സ്ഥലത്ത് തന്നെയാണല്ലോ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. വേറെ കാര്യമായിട്ടുള്ള ഒരു ക്ലീനിങ്ങിലേക്കും നിൽക്കുന്നില്ല കേട്ടോ. എൻ്റെ ഫാനൊക്കെ കണ്ടാലറിയാം അത്യാവശ്യം പൊടി പിടിച്ചിട്ടുണ്ട്, അതൊക്കെ തുടക്കാനായിട്ടുണ്ട്. പക്ഷെ എനിക്കതിനൊന്നും വയ്യ. അതുകൊണ്ട് തന്നെ വേഗം ഒന്ന് അടിച്ചു വാരിയിടുക. കുളിക്കലിപ്പോൾ ഇന്നലെ കുളിച്ചിട്ടില്ല കേട്ടോ, ഇന്ന് കുളിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതും കൂടെ തീർത്തിട്ട് പോയി കിടക്കുക, ആ ഒരു പ്ലാനിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.